എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന ശ്രീരാജിന്റെ അച്ഛനും അമ്മയൊക്കെ അനുവിന്റെ വീട്ടിൽ വന്നിരിക്കുകയായിരുന്നു. പിന്നീട് പണം മോഷ്ടിക്കപ്പെട്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അവര് വിവാഹത്തിൽ നിന്ന് പിന്മാറുവാണ്. അവര് പറഞ്ഞു, ഏ ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിക്കാത്തവരാന്ന് പറയാ. ശ്രീരാജിന്റെ അച്ഛന്റെ അനിയൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു, ഏ അതെന്താ അങ്ങനെ പറയണ, അങ്ങനെ പറയരുത്, പണമൊക്കെ സംഘടിപ്പിച്ച് വെച്ചായിരുന്നു, അതാരോ മോഷ്ടിച്ചോണ്ട് പോയെന്ന് പറയാ. പണം അത് ഏറ്റവും വലിയ പ്രശ്നം തന്നെയാ. നിങ്ങൾ കല്യാണത്തിന് മുമ്പ് തരാന്നല്ലേ പറഞ്ഞേ, കല്യാണത്തിന് തലേദിവസം തരാന്നാ പറഞ്ഞേ. നിങ്ങളുടെ മോന്റെ മോളുടെ വിവാഹം നടക്കാനായിട്ട് നിങ്ങൾ എന്തിനാ ഇങ്ങനെ കള്ളത്തരം പറയണെന്ന് ചോദിക്കുവാണ്. വേണു പറഞ്ഞു, ഞങ്ങൾ കള്ളത്തരം പറഞ്ഞല്ല, ശരിക്കും പണം ഉണ്ടാക്കിയത് തന്നെയാണ്, പക്ഷെ അത് ആരോ മോഷ്ടിച്ചോണ്ട് പോയെന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വല്യമാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു ദിവസത്തോടെ ക്ഷമിച്ചുകൂടെ, നാളെ പണം കിട്ടുമായിരിക്കും, പോലീസിലൊക്കെ അറിയിച്ചിട്ടുള്ളല്ലേ, അവരെവിടെ നിന്നാണെങ്കിലും അന്വേഷിച്ച് കണ്ടെത്തി കൊണ്ടുവരുമെന്ന് പറയണം. അന്നെങ്കിൽ ആദ്യം അത് നടക്കട്ടെ, പിന്നീടല്ലേ കല്യാണം എന്ന് അവര് പറഞ്ഞിട്ട് അവരങ്ങോട്ട് എഴുന്നേക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്താണ് ഗിരിദേവനും മാവരും അങ്ങോട്ട് വരുന്നേ. അവര് വന്നിട്ട് പറഞ്ഞു, അല്ല പണത്തിന്റെ പേരിലല്ലേ ഇപ്പൊ ഈ കല്യാണം മുടങ്ങുന്നേ, പണം ഇന്ന് രാത്രി തന്നെ കിട്ടുമെന്ന് പറയാം. പെട്ടെന്ന് വേണു ചോദിച്ചു, നീ എന്തൊക്കെയാ ഗിരിദേവ പറയണേന്ന് ചോദിക്കുവാണ്. ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യ. ബാബര് പറഞ്ഞു, ഗിരിദേവന്റെ ഒരു അമ്മാവനുണ്ട്, സിദ്ധനമ്മാവൻ. ഏത് പാതാളത്തിൽ കൊണ്ട് കുഴിച്ചിട്ടാലും അവിടെ നിന്നെല്ലാം കണ്ടുപിടിക്കുന്നത്ര സിദ്ധിയുണ്ട് അമ്മാവന്. അപ്പൊ അമ്മാവൻ ഇന്ന് വരുന്നുണ്ട് ഇങ്ങോട്ട്. ഗിരിദേവൻ അമ്മാവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മാവൻ വന്നിട്ടുണ്ടെങ്കിൽ ആരാണ് പണം എടുത്തതെന്നും ആരാണ് മോഷ്ടിച്ചതൊക്കെ കണ്ടെത്താൻ പറ്റും, പണം കിട്ടുകയും ചെയ്യുമെന്ന് പറയണം. പക്ഷെ ഇതൊന്നും വിശ്വസിക്കാനായിട്ട് ശ്രീരാജിന്റെ അച്ഛനും അമ്മയും തയ്യാറായില്ല. പിന്നെ ഒരു ഈ ചെറുക്കൻ പറയുന്നോർത്ത് അത് വിശ്വസിച്ച് നമ്മൾ അതൊക്കെ കേട്ടുവിടി ഇരിക്കണമെന്ന് പറയാം. അല്ല, ഒരു ദിവസത്തോടെ നിങ്ങൾക്കൊന്ന് ക്ഷമിച്ചുകൂടേന്ന് പെട്ടെന്ന് വല്യമ്മാവൻ ചോദിക്കുവാണ്. ശരി ശരി നോക്കാം എന്ന് പറയാണ്. പെട്ടെന്ന് അയ്യപ്പസ്വാമി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ കല്യാണത്തിന് ഒരുക്കങ്ങളായിട്ട് നാളെ ക്ഷേത്രത്തിലേക്ക് പോരാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീരാജിന്റെ അച്ഛൻ പറഞ്ഞു, ശരി നാളെ ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് വരും, പക്ഷെ ആ സമയത്ത് ഞങ്ങൾക്ക് പണം കിട്ടണം. ക്ഷേത്രത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പണവും പെണ്ണിന്റെ കയ്യിലും കാതിലും അമ്പത് ലക്ഷം രൂപയുടെ അത്ര സ്വർണ്ണാഭരണങ്ങളും അമ്പത് ലക്ഷം രൂപ ഞങ്ങൾക്ക് തരുകയും ചെയ്യണം. ഇല്ലെങ്കിൽ ഞങ്ങള് കല്യാണത്തിൽ നിന്ന് പിന്മാറും. അറിയാലോ, ചെറുക്കം വരുന്ന താലിമാലയൊക്കെ ആയിട്ടായിരിക്കും, പക്ഷെ പണം കിട്ടിയില്ലെങ്കിൽ കല്യാണം മുടങ്ങുമെന്ന് പറയാം. ഗിരിദേവൻ പറഞ്ഞു, ശരി സമ്മതിച്ചിരിക്കുന്നു പറയണം. അങ്ങനെ പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോകുവാണ്. ഈ സമയത്ത് വല്യുമാവൻ പറഞ്ഞിട്ട്, നീ എന്തൊക്കെയാടാ ചെറുക്കാ പറഞ്ഞേ, നിനക്ക് വല്ല ബോധമുണ്ടോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനുരാജിന്റെ അമ്മ പറഞ്ഞു, ഒരു ദിവസം കൂടെ നീട്ടി കിട്ടി നമുക്ക്, അത്രയും സമാധാനം എന്ന് പറയാണ്. എങ്ങനെയെങ്കിലും ഈ കല്യാണം നടക്കണം, അതാണ് എല്ലാവരുടെ മനസ്സിലെ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ വേണുവിനും ജയശ്രീക്കും അറിയില്ലായിരുന്നു എങ്ങനെ കല്യാണം നടക്കുന്നു. ഇവരൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്താ എങ്ങനെയൊന്നും അറിയത്തില്ല.
പിന്നീട് കാണിക്കുന്ന അനു മുറിയിലാണ് സങ്കടപ്പെട്ടിരിക്കുക. ഈ സമയത്ത് അനുരാജിന്റെ അമ്മയും വേറൊരു ചേച്ചിയും കൂടെ അങ്ങോട്ട് ചെല്ലുവാണ്. മോളെ സങ്കടപ്പെടാതെ, ഇങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പോയ പണം തിരിച്ചു കിട്ടുവോ ചോദിക്കണം. അല്ല ആന്റി, എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. നീ കരയാതിരിക്കുക, എന്തേലും മാർഗം ഭഗവാൻ കാണിച്ചു തരുമെന്ന് പറയണം. ഇനി എന്ത് മാർഗം കാണിച്ചു തരാനാ? കല്യാണത്തലേന്ന് പണം കൊടുക്കാന്നല്ലേ പറഞ്ഞേ, പണം കൊടുക്കാൻ പറ്റിയില്ല, കല്യാണം മുടങ്ങും, ഇതെന്റെ വിധിയാന്ന് പറയാണ്. ഇതൊന്നും ഓർത്ത് നിങ്ങൾ ഇങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്. അവരെ ആശ്വസിപ്പിക്കുകയാണ് അനു ചെയ്യുന്നത്. ഈ സമയത്താണ് ഉണ്ണിമോളും ഗിരിദേവനും ഒക്കെ അങ്ങോട്ട് കടന്നു വരുന്നേ. അപ്പൊ ഉണ്ണിമോള് വന്നുകൊണ്ട് പറഞ്ഞു, ചേച്ചി എന്തെടുക്കുക, ചേച്ചി ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞു വിളിക്കുന്നുണ്ട്. പക്ഷെ അനു അവിടെ നനങ്ങി പോലുമില്ല. ഈ സമയത്ത് ഗിരിദേവൻ ഒരു കാര്യം കൂടെ അവരുടെ എല്ലാവരും കേൾക്കെ പറഞ്ഞായിരുന്നു. ഇനിയിപ്പം നമ്മളിങ്ങനെ സങ്കടപ്പെട്ടിരുന്നിട്ട് കാര്യമില്ല, സിദ്ധനമ്മാവൻ ഇങ്ങോട്ട് വരണമെങ്കിൽ ഇവിടെ എല്ലാവരും സന്തോഷത്തിലായിരിക്കണം. ഒരു കല്യാണ വീട് എങ്ങനെയാണോ അതുപോലെ തന്നെയായിരിക്കണം വീട്. ആട്ടവും പാട്ടും എല്ലാം കൂടെ നിറഞ്ഞിരിക്കണമെന്ന് പറയാ. അങ്ങനെ പിള്ളേരെല്ലാം പോയി കിടന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ടും കേട്ടിട്ട് ജയശ്രീക്കും വേണുവിനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഭയങ്കര സന്തോഷമായി. ഈ സന്തോഷം കുറച്ച് സമയം കൂടെ അല്ലേ കാണുള്ളൂ. നേരം വെളുത്ത് കഴിയുമ്പോ പണം കിട്ടിയില്ലെങ്കിൽ ഈ സന്തോഷം കെട്ടടങ്ങുമെന്ന് മനസ്സിലായി. അവരങ്ങനെ ആഘോഷിക്കുന്ന സമയത്ത് ഈ ആഘോഷമൊന്നും കണ്ടും കേട്ടും അനുവിന് യാതൊരുവിധ സന്തോഷമില്ലായിരുന്നു. അനുവിനറിയാം കല്യാണം മുടങ്ങും എന്നുള്ള സത്യം. അങ്ങനെ അനു അവിടെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്താണ് പാറുമോളും ഗിരിദേവനും അങ്ങോട്ട് വന്നത് തന്നെ. പാറുമോള് പറഞ്ഞു, വാ അനുചേച്ചി വാ, വന്ന് ഡാൻസ് കളിക്കാൻ പറയാൻ വേണം. വേണ്ട, ഞാൻ വരുന്നില്ല എന്ന് പറയണം. എന്താ അനുചേച്ചി ഇങ്ങനെ ഇരിക്കണേ, ഏഹ് സങ്കടപ്പെട്ടിരിക്കില്ലേ, പണം കിട്ടുമെന്ന് ഗിരിദേവൻ പറഞ്ഞല്ലോ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കണം. എന്നാലും എനിക്കറിയാൻ കിട്ടില്ല എന്ന്. അങ്ങനെ പറയില്ലേ, തിരുമേനി പറഞ്ഞ കാര്യം എന്റെ മുത്തശ്ശി പറഞ്ഞ കാര്യം അനുചേച്ചി ഒന്ന് ഓർത്തു വെക്കാൻ പറയാണ്. പെട്ടെന്ന് അനു ഇങ്ങനെ ഓർക്കുവാണ് മുത്തശ്ശി പറഞ്ഞ കാര്യം. ഗിരിദേവൻ വന്നിട്ട് എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സത്യമായിട്ടുള്ള കാര്യമാണ്. ഗിരിദേവൻ പറഞ്ഞാൽ പറഞ്ഞത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് തിരുമേനിയും പറഞ്ഞത്. ഗിരിദേവനെ മുറുക്കെ പിടിച്ചു. ഗിരിദേവൻ ആ കുടുംബത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ സർവ്വ ഐശ്വര്യങ്ങളുണ്ടാവും, കഷ്ടതകളൊക്കെ മാറുമെന്ന്. പക്ഷെങ്കിൽ കഷ്ടതകൾ കൂടിയതല്ലാതെ പണം മോഷ്ടിക്കപ്പെട്ട് ഇതുവരെയായിട്ടും ആരെടുത്തേന്ന് പോലും അറിയത്തില്ല. ഇതുവരെയായിട്ട് അതിനെക്കുറിച്ചൊരു വിവരമില്ല. ഇനിയിപ്പോ ഗിരിദേവൻ രക്ഷിക്കുമെന്നാണ് തിരുമേനി പറയുന്നത്. പക്ഷെ എങ്ങനെ അതൊന്നും ഓർത്തിട്ട് അനുവിനൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. പിന്നീട് വീണ്ടും അനുരാജിന്റെ അമ്മ അങ്ങോട്ട് കടന്നു വന്നിട്ട് ചോദിച്ചു, അല്ല ഇവിടെ ഇരിക്കുവാണോ, അവിടെ ആ പാട്ടും പാട്ടും ആഘോഷമൊക്കെ നടക്കുമല്ലേ, അങ്ങോട്ട് ഇറങ്ങി വരാൻ പറയാണ്. ഞാൻ എങ്ങനെ വരാനാ ആന്റി എന്ന് നോക്കി, ഈ കോലത്തിലാണോ കല്യാണത്തലേന്നാ കല്യാണപ്പെണ്ണ് ഈ കോലത്തിലാണോ വരുന്നതെന്ന് ചോദിക്കുവാണ്. കയ്യിലും കാലിലും ഒന്നുമില്ല, വെറുതെ സാധാ ഒരു ചുരിദാറൊക്കെ ഇട്ടോണ്ടാ. പെട്ടെന്ന് ആ കൂടെ ഉണ്ടായിരുന്ന ചേച്ചി പറഞ്ഞു, അതേ വിരോധമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ ഇടാനായിട്ട് കുറച്ച് സ്വർണം വെച്ചിട്ടുണ്ട്, ഞാനത് എടുത്തു തരാം, നീ അത് കിട്ടോണ്ട് പോരാൻ പറയണം. വേണ്ട ആന്റി, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയണം. അല്ലേലും മറ്റുള്ളവരുടെ സ്വർണ്ണമായിട്ട് പൊങ്കച്ചം കാണിക്കേണ്ട ആവശ്യം എനിക്കില്ല, അതിൻ്റെ അങ്ങനെ എനിക്ക് നടക്കാനൊരു താല്പര്യമില്ലെന്ന് പറയാണ്. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. ഗിരിദേവൻ വന്നിട്ട് പറഞ്ഞു, സങ്കടപ്പെടണ്ട, എല്ലാം നടക്കൂന്നേ, ഞാനല്ലേ പറയണേന്ന് പറയണം. എനിക്കറിയില്ല ഗിരിദേവ എന്ത് ചെയ്യണമെന്നുള്ളത്.
എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവിടെ ഇരുന്ന് പൊട്ടിക്കരയണം. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഉണ്ണിമോക്കും വല്ലാത്ത സങ്കടമായി പോയി. പാവം അനുചേച്ചി എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു, ഒരു നിമിഷം കൊണ്ട് എല്ലാ പ്രതീക്ഷകളും തകർന്നു പോയില്ലേന്ന് ഓർക്കണം. പിന്നീട് കുട്ടികളെല്ലാം കൂടെ കൂടിയിട്ട് അവിടെ ഡാൻസും പാട്ടും മേളവും ഒക്കെ നടത്തുന്ന സമയത്താണ് അങ്ങോട്ട് നമ്മുടെ സാക്ഷാൽ സിദ്ധഭഗവാന്റെ വരവ്. അതായത് സിദ്ധ സിദ്ധനമ്മാവൻ സിദ്ധനമ്മാവനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാല് അത് ഗണപതി ഭഗവാൻ വേഷം മാറി വരുന്നായിരുന്നു. അങ്ങനല്ലേ നമ്മുടെ ഗണപതി ഭഗവാൻ വീടിന്റെ മുന്നിൽ എത്തിയിട്ട് വീടിനകത്തേക്ക് കയറാൻ നേരത്ത് സിദ്ധഭഗവാനായിട്ട്, അല്ല സിദ്ധഭഗവാനല്ല സോറി, സിദ്ധനമ്മാവനായിട്ട് അങ്ങോട്ട് കയറി വരുവാണ്. ഭയങ്കര ആട്ടം പാട്ടമൊക്കെ നടക്കുന്നത്. അങ്ങനെ സിദ്ധനമ്മാവനകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വല്യമ്മാവനും എല്ലാവരും ഒരു നിമിഷം അന്തം വിട്ടിങ്ങനെ നോക്കുവാണ്. പിന്നീട് വല്യമ്മാവൻ ഇങ്ങ് വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതാണോ സിദ്ധനമ്മാവൻ, ഗിരിദേവൻ പറഞ്ഞ സിദ്ധനമ്മാവൻ? ആഹാ കൊള്ളാലോ ആള്, കണ്ടിട്ട് വരുന്നേ കാശിന്നോ രാമേശ്വരത്തിന്നോ അതോ ഇനി സാക്ഷാൽ കൈലാസത്തിൽ നിന്ന് തന്നെയാണോ വരുന്നേ? പറയാൻ പറ്റില്ല, ഇനി കുറച്ച് കഴിയുമ്പോ അന്വേഷിച്ച് നോക്കുമ്പോ അറിയാം വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നെങ്ങാനും ആണോന്ന് എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കളിയാക്കുവാണ്. ഈ കളിയാക്കലൊക്കെ കേട്ടിട്ട് സിദ്ധരാമൻ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. പക്ഷെ ഇത് കണ്ടും കേട്ട് കഴിഞ്ഞ് വാവർക്ക് സഹിച്ചില്ല. വാവര് പറഞ്ഞു, വാവരങ്ങോട്ട് വരുവാണ്. വാവര് വന്നിട്ട് പറഞ്ഞു, അതേ സിദ്ധനമ്മാവാ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ വല്യമ്മാവന് എവിടുന്നാ വരുന്നേന്നുള്ളേ, ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സിദ്ധരാമൻ പറഞ്ഞു, ഞാൻ വരുന്ന സാക്ഷാൽ കൈലാസനാഥന്റെ അടുത്തു നിന്നാന്ന് പറയാണ്. ഏ കൈലാസനാഥന്റെ അടുത്തോ? ഉം ഞാനേ ശിവഭഗവാനോ ശിവഭഗവാനോടൊപ്പം ഒരു താണ്ഡവ നടനം ആടിക്കൊണ്ടിരിക്കുവായിരുന്നു. ആ സമയത്താണ് ഇങ്ങോട്ട് വരാനുള്ള വിളി കിട്ടിയത്, ഞാൻ ഇങ്ങോട്ട് വന്നേന്ന് പറയാ. പക്ഷെ അവരൊക്കെ ഓർത്ത് ഇതെന്തോ ഭ്രാന്ത് പറയുന്നതാണ്, സാക്ഷാൽ ഗണപതി ഭഗവാനാന്ന് അവർക്ക് ആർക്കും അറിയത്തില്ലോ. ഇയാൾക്ക് തലയ്ക്ക് ഭ്രാന്തം കാണാണ്, ഗിരിദേവൻ അമ്മാവനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇയാളാണ് ഇങ്ങോട്ട് വന്ന, ഇയാളാണോ പണം കണ്ടുപിടിക്കുന്നത് എന്നൊരു ചിന്തയാണ് എല്ലാവരുടെ മുഖത്ത്. പെട്ടെന്ന് വല്യമ്മാവൻ വന്നിട്ട് പറഞ്ഞു, കൊള്ളാം, നല്ല സംസാരം തന്നെ, നിങ്ങളെ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയാണ്. ഇങ്ങനെ ഈ തലയ്ക്ക് ഓളമുള്ള പുള്ളിക്കാരനൊക്കെ എങ്ങനെയാ ഇവിടെ പണം കണ്ടുപിടിച്ചു തരുന്നേ, നല്ല ആളെ തന്നെ വിളിച്ചു വരുത്തിയേക്കുന്ന ഗിരിദേവൻ എന്ന് പറയാണ്. ഈ സമയത്ത് വാവര് പറഞ്ഞു, അല്ല സിദ്ധനമ്മാവന്റെ കഴിവൊന്ന് കാണിച്ചു കൊടുത്തേന്ന് പറയാണ്. പെട്ടെന്ന് സിദ്ധനമ്മാവൻ എന്ത് ചെയ്യാണ്, വല്യമ്മാവൻ ഇങ്ങനെ അടുത്തേക്ക് വിളിക്കുകയാണ്. വല്യമ്മാവൻ അടുത്ത് വന്നു. വല്യമ്മാവന്റെ തലയിൽ കൈ ഇങ്ങനെ തൊടുവാണ്. അതെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൈലാസത്തില് താണ്ഡവ നടനം ആടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങോട്ട് വന്നേന്ന്. അപ്പൊ നിങ്ങൾക്ക് ആ താണ്ഡവ നടനം എങ്ങനെയാന്ന് കാണണ്ടേ? ഞാൻ കാണിച്ചു തരത്തില്ല. പക്ഷെ ഇപ്പൊ ഈ വല്യമ്മാവൻ, നിങ്ങളെല്ലാരും പറയില്ലേ വല്യമ്മാവൻ എന്ന്, ഈ വല്യമ്മാവൻ നിങ്ങൾക്ക് കാണിച്ചു തരുമെന്ന് പറയാണ്. പിന്നീട് ആ കൈ അങ്ങോട്ട് മാറ്റി കഴിഞ്ഞപ്പോഴത്തേനും വല്യമ്മാവൻ അവിടെ കിടന്ന് താണ്ഡവ നടനം ആടാന്ന് കൈയും കാലും ഒക്കെ എടുത്ത്. ആരും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നു. ഒരു പാട്ടും ഉണ്ടായിരുന്നു. ആ പാട്ടിനൊപ്പം കിടന്ന് നൃത്തച്ചുവടുകൾ വെക്കുകയാണ്. കുട്ടികളെല്ലാം ആർത്ത് ഉല്ലസിച്ചിരിക്കുകയാണ്. ബാക്കി എല്ലാവർക്കും കൂടി ഈ താണ്ഡവ നടനം കാണുമ്പോൾ ചിരി വന്നു. അവർക്കും മനസ്സിലായി ലംബോദരൻ കളി തുടങ്ങി എന്നുള്ള കാര്യം. അങ്ങനെ കുറെ സമയമായി കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് പാറുവിന്റെ അച്ഛൻ വന്നിട്ട് പറഞ്ഞു, പക്ഷെ എല്ലാരും എന്താ ഇങ്ങനെ നോക്കി ചിരിച്ച് കളിയായിക്കൊണ്ടിരിക്കുന്നേ? ദേ വല്യമ്മാവ് ഇത് എന്ത് പരിപാടിയായി കാണിക്കുമെന്ന് പറയും. മര്യാദയ്ക്ക് നിൽക്കുക, കുട്ടികളൊക്കെ ചിരിക്കുന്ന കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. നീ ഒന്ന് പോടാ അവിടുന്ന്, നീ ആരെ എന്നെ പഠിപ്പിക്കാന്ന് ചോദിച്ചോണ്ട് മഹേഷിനെ അങ്ങോട്ട് തള്ളി വിടുവാണ് അങ്ങോട്ട്. അതേ ഒരു കാര്യം ചെയ്യും, മഹേഷിന്റെ കാര്യം മനസ്സിലായി. മഹേഷ് പെട്ടെന്ന് ഗിരിദേവന്റെ അടുത്തേക്ക് വരുവാണ്. ഗിരിദേവനോട് പറഞ്ഞു, മനസ്സിലായി, ഏഹ് അങ്ങനെ സിദ്ധനമ്മാവന്റെ കഴിവ് മനസ്സിലായി ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ. അതുകൊണ്ട് ഇനിയിപ്പം നമ്മൾ വേറൊന്നും വിചാരിക്കണ്ട, പെട്ടെന്ന് സിദ്ധനമ്മാവൻ എവിടെയെങ്കിലും ഒന്ന് ഇരുത്തിക്കേ. സിദ്ധനമ്മാവൻ എന്താ കുടിക്കാൻ കൊടുക്കണ്ടേ, എല്ലാവരും എടുത്തോണ്ട് വന്നേ, നിങ്ങൾ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ലെന്ന് പറയാണ്. മഹേഷിന് കാര്യം മനസ്സിലായി, മഹേഷിന് അനുഭവം ഉള്ളതാണല്ലോ. പെട്ടെന്ന് സിദ്ധനമ്മാവനെ സൽക്കരിച്ചില്ലെങ്കിൽ പണി പാളും എന്നുള്ള കാര്യം മനസ്സിലായി. അല്ലെങ്കിൽ ഇന്ന് താണ്ഡവ നടനം നിർത്താൻ പോകുന്നില്ല വല്യമ്മാവന്. അപ്പൊ അതിനുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയും ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.